വീട് ഗബ്രി, വീട് ഗബ്രി, ഗബ്രി വീട്ടിടാ.
അതിന് ഞാൻ പിടിച്ചിട്ടില്ലല്ലോ.
ഗബ്രി.
എന്താ മോളെ?
ഗബ്രി.
ജസ്മിൻ. ജാസ്. ജാ.
നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
ഗബ്രി, നിനക്ക് ഞാൻ ആരാടാ?
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
ഞാൻ എല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്,
പറയും പറയും പറയും.
ടീച്ചറാണ്. ഓ, അത് വിട്, അത് വിട്.
അനാവശ്യം പറയരുത്.
ഗബ്രി.
എന്താടാ?
ഗബ്രി.
നീ ഇന്ന് കുളിച്ചില്ലേടാ?
ഞാൻ 2 ദിവസം കൂടുമ്പോ കുളിക്കണം, നിനക്ക് അറിയില്ല ഗബ്രി? പോടാ.
മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
നിൻമുഖം സന്ധ്യയിൽ പൂ പോലെ സുന്ദരം, മുളങ്കുഴൽ പാട്ടുപോൽ നിൻ സ്വരം മനോഹരം.
എന്റെ പൊന്നോ. നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ആദ്യമായി കണ്ട നാൾ മുതൽക്ക് ഞാൻ നിന്നിൽ വീണലിഞ്ഞു പോയി.
മകരവിളക്ക് കണ്ട്
ലിഞ്ഞു പോയി.
ഗബ്രി, നിനക്ക് എന്തിട്ട് കേട്ടാ?
നിനക്കെന്താടാ?
നിനക്ക് എന്തിട്ട് കേട്ടാ?
നിനക്കെന്തടാ?
എടാ എടാ, കൂട്ടത്തിൽ നിന്ന് കാലേ ചവിട്ടരുത്.
എന്താ കാര്യം?
നിനക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലാവുന്നില്ല.
നിനക്ക് മനസ്സിലാക്കി കഷ്ടമുണ്ട്. ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്താ?
നിനക്കെന്താടാ?
എന്തിട്ട് കേട്ടാടാ? പോട്ടാ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ പോകുന്നു. Bye bye.